Hi, Prasu's Lifestyleലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് പോകുന്നത്. ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനായി ഒരു സവാള, എരിവിനനുസരിച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പില എന്നിവ എടുക്കുക. ഞാനിവിടെ 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനായി ഒരു പാത്രം അടുപ്പിലേക്ക് വയ്ക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിനുശേഷം കുറച്ച് കടുകിടുക. അതിനുശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇവ ഓരോന്നായിട്ട് അതിലേക്ക് ഇടുക. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് അതിനെ ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പ് വിതറുക. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് അതിനെ ഇളക്കി കൊടുക്കുക. സവാള ഒരു ചുവന്ന നിറമാകുന്നത് വരെ, ചുവന്നത് മീൻസ് ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. ഇവിടെ ഞാൻ ഒരു 2.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. അതിന് കാരണം 1/4 കിലോ ഉപ്പുമാവാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. 1/4 കിലോ എന്ന് പറഞ്ഞാൽ 250 ഗ്രാം. വെള്ളം നന്നായി തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പിടുക. വെള്ളം നന്നായി തിളച്ച ശേഷം കുറേശ്ശെ മാവ് ചെറുതായി തട്ടിക്കൊടുക്കുക. തട്ടിക്കൊടുക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ ചെറുതായി അതിനെ ഇളക്കിക്കൊണ്ട് ഇരിക്കുക. ഉപ്പുമാവിനായി ഞാനിവിടെ വറുത്ത rava മാവാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കടകളിൽ വറുക്കാത്തതും വറുത്തതുമായ 2 തരത്തിലുള്ള rava മാവുകൾ കിട്ടും. വറുക്കാത്ത rava മാവാണെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന ശേഷം കുറച്ച് നന്നായി വറുത്താൽ മതിയാകും.
ഇനി ചെറുതീയിൽ ഇതിനെ അടച്ചു വെക്കുക. ഇടയ്ക്കിടയ്ക്ക് പാത്രം തുറന്ന് നന്നായി ഇളക്കി കൊടുക്കുക. മാവ് പാത്രത്തിൽ നിന്ന് പൂർണ്ണമായി വിട്ടുവരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് പാത്രം തുറന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ചു വെക്കുക. ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ സ്വാദിഷ്ടമായ ഉപ്പുമാവ് റെഡിയാകുന്നതാണ്. ഈ ഉപ്പുമാവ് നമുക്ക് രാവിലെ breakfast ഇനായിട്ട് ഉപയോഗിക്കാം, ഈവനിങ് സ്നാക്സായിട്ട് ഉപയോഗിക്കാം. ഉപ്പുമാവിൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.